വീട്ടിൽ വളർത്തുന്ന ഈ പച്ചപ്പ് കണ്ടുകൊണ്ട് ഇന്നത്തെ മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Good morning all. ഇവിടെ ഇപ്പം സമയം 7:15. ഇതേ നോക്കിയേ, 7:15 ഉള്ളൂ. ഞാൻ ഇത്ര നേരത്തെ എണീക്കുന്ന ആളൊന്നുമല്ല. പിന്നെ എന്താ എണീച്ചെന്നല്ലേ. ദേ ഒരാൾ അവിടെ പോയിട്ട് നൈസായിട്ട് സേനി ഉമ്മ കൊടുത്തിട്ട് പോരുന്നുണ്ടോ? യെസ്, മാഷ് ഇന്ന് ഔട്ട് ഓഫ് ബഹ്റൈൻ പോവാണ്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞൊക്കെ വരുള്ളൂ. അതുവരെ ഞാനും സേനിയും മാത്രം. അവർ പോവുകയൊക്കെ ചെയ്തു. ദേ സേനി അപ്പോഴും നല്ല ഉറക്കമാണ്. ഈ ഇത്ര നേരത്തെ ഒന്നും അവൾ എണീക്കില്ല 7 മണിക്കൊന്നും. സോ ഞാൻ മെല്ലെ ബാക്കി പണിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ കിച്ചണിലേക്ക് പോയി. ഇന്ന് ആട്ടദോശ, ഗോതമ്പ് ദോശ ഉണ്ടാക്കാനാണ്. മാവൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ദോശ ചുടണം. ദോശ ചുട്ട് വെക്കും. അത് കഴിഞ്ഞ് സേനി എണീക്കുവാണെങ്കിൽ അവൾക്ക് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് ചൂടോടെ. അല്ലെങ്കിൽ ഒന്നും കൂടെ ഇത് ഞാൻ കഴിച്ചിട്ട് ബാക്കി അവൾ എണീക്കും, പിന്നെ ചൂടാക്കി കൊടുക്കും. എന്തായാലും അവൾ എഴുന്നേറ്റിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സോ എനിക്ക് കുറച്ച് കമ്പ്യൂട്ടറിൽ പണിയുണ്ടായിരുന്നു, പക്ഷേ ലാപ്ടോപ്പിൽ പണിയുണ്ടായിരുന്നു. ആ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. കുറച്ച് സ്കാൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. സ്കാൻ ആയോ ആയോ എന്ന് നോക്കിയിരിക്കുന്നതായിരുന്നു ഞാൻ അവിടെ. അങ്ങനെ ഒരുവിധം പണിയൊക്കെ ഒതുക്കി കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കാണുന്നതിൻ്റെ ഇടയിൽ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മറ്റേ റൂമിൽ നിന്ന് കരച്ചിൽ തുടങ്ങിയിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ലാപ്പൊക്കെ ക്ലോസ് ചെയ്ത് പോയി. എവിടെ പോണ്? പിണങ്ങിയാ? എന്താ പറ്റിയേ? അച്ഛനാ? അച്ഛൻ പോയി വാവേ. അച്ഛൻ പോയിട്ട് അച്ഛനെ കുറച്ച് കഴിഞ്ഞിട്ട് അമ്മ വിളിച്ചു തരൂ കേട്ടാ. ഓക്കെ. ഒക്കക്ഷീണം മാറിയില്ല, ഒക്കക്ഷീണം മാറിയില്ല. ഗുഡ് മോർണിംഗ് പറ. Good morning, good morning. പല്ലേക്കണ്ടേ? പല്ലേച്ചണ്ടേ? വേണ്ടേ? അതെന്താ? എന്താ പല്ലേച്ചണ്ടാത്ത? എന്താ പല്ലേക്കണ്ടാത്ത? അച്ഛനെ കാണണോ?
അയ്യോ കൈ പൊള്ളിയേ.
അങ്ങനെ സേനിയുടെ എന്റെയും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇതിവിടെ ഉണ്ടായ കരിവേപ്പിലായിരുന്നു. അപ്പോൾ മാഷ് പോകുന്നതിന്റെ മുന്നേ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തന്നു. ഇനി ഉച്ചത്തേക്കുള്ള പണി നോക്കണം. അതിനായിട്ട് സ്പീഡ് സ്പീഡിൽ ചോറ് വെക്കണം, ഉപ്പേരി വെക്കണം, അതായത് തോരൻ, പിന്നെ മീൻ പൊരിക്കണം, സാമ്പാർ വെക്കണം. അല്ല ഉച്ചത്തൊക്കെ പണി ഒതുക്കിയിട്ട് ഇതിന്റെ ഇടയിൽ പിന്നെ വേറെ അല്ലറ ചില്ലറ പണികളും ഞാൻ ചെയ്യും. ഞാൻ ഈ അരി കഴുകി വെള്ളം ഇത് എവിടേക്കാണ് ഒഴിച്ചുകൊണ്ടിരിക്കുന്നതെന്നല്ലേ, അതവിടെ ഒരു സൈഡിലൊരു ജഗ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരി കഴുകിയ വെള്ളവും കളക്ട് ചെയ്ത് വെക്കുന്നത് ചെടിക്ക് യൂസ് ചെയ്യാൻ. ഇനി ഉപ്പേരിക്കുള്ള പണി നോക്കണം. ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്ന് ക്യാരറ്റ് ഉപ്പേരിയാണ് വെക്കുന്നത്, ക്യാരറ്റ് തോരൻ. അപ്പം ക്യാരറ്റൊക്കെ ചിരകി, ക്യാരറ്റ് ചിരകി കഴിഞ്ഞിട്ട് തോരനുള്ളത് അടുപ്പത്ത് വെച്ചു. അതിന്റെ സൈഡിൽ തന്നെ മീൻ പൊരിക്കാനും വെച്ചു. കറി വെക്കുന്നത് എടുക്കാൻ വിട്ടുപോയി, റെക്കോർഡ് ചെയ്യാനുള്ളത് മറന്നുപോയി. കാരണം സാമ്പാർ വെക്കുക എന്നുള്ളതൊരു ടാസ്ക്കാണല്ലോ. അപ്പോൾ എന്റെ കിച്ചൺ പണിയൊക്കെ ഒതുക്കിയിട്ട് സേനിക്ക് ഓയിലൊക്കെ തൊട്ടിരിക്കുകയാണ്. ഇനി ഇവിടെയൊക്കെ വൃത്തിയാക്കണം. ഞാൻ വൃത്തിയാക്കും, അവൾ കൊളാക്കും, ഞാൻ വൃത്തിയാക്കും, അവൾ കൊളാക്കും. ഇത് തന്നെയാണ് ഡെയിലി എന്ന് പറയാൻ പറ്റില്ല, 3 നേരം, ദിവസം 3 നേരം വെച്ച് ഇതൊക്കെ തന്നെയാണ് പണി. അപ്പോൾ ടോയ്സൊക്കെ എടുത്ത് വെച്ചിട്ട് വേണം ഇവിടെ വൃത്തിയാക്കണമെങ്കിൽ. ഏത് സമയം വൃത്തിയാക്കണമെങ്കിൽ ഇതൊക്കെ തന്നെയാണ്. ഇതിവിടെ എന്നല്ല, എല്ലായിടത്തും ഇതൊക്കെ തന്നെയായിരിക്കും പണി. അതിന്റെ ഇടയിൽ TV വർക്കാവാഞ്ഞിട്ട് അവളൊന്ന് ഓണാക്കി തരാൻ പറഞ്ഞതാ. അവൾ TV-യിൽ അങ്ങനെ വലിയതായിട്ടൊന്നും കാണൂല. പിന്നെ ആകെ കാണുന്നുണ്ടെങ്കിൽ കൃഷ്ണന്റെ കാർട്ടൂൺ മാത്രമേ കാണാറ്. പിന്നെ വലിയ TV ഫാനൊന്നുമല്ല. പിന്നെ ഏതെങ്കിലും പരസ്യമൊക്കെ കാണുമ്പോൾ അത് കാണത്തേ ഉള്ളൂ. എന്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ക്ഷീണിച്ച് ജ്യൂസ് കുടിക്കാന്ന് വെച്ചപ്പോൾ അവൾക്കും ക്ഷീണം, അവൾക്കും ജ്യൂസ് വേണം.
എന്റെ അവസ്ഥ മനസ്സിലാക്കാൻ മാഷല്ലാതെ വേറെ ആരാ ഇവിടെ ഉള്ളത്?
കുത്തിയോ?
അതുകൊണ്ട് മാത്രമാണ്, വേറെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്.
ആ സൈഡിൽ മറ്റേ, മറ്റേ സൈഡിൽ
ആരോരും ഇല്ലാതെ അവളെ നാട്ടിൽ എങ്ങനെ നിർത്താൻ പറ്റുക?
ഇവിടെ കുടിച്ചോ,
അതാ ഇങ്ങോട്ട് പോരാൻ പറഞ്ഞത്.
പറ്റല്ലേ? ആ കുടിച്ചോ.
സാരമില്ല,
അമ്മേന്റെ ജ്യൂസ്.
അവൾ അഡ്ജസ്റ്റ് ചെയ്തു. കഷ്ടപ്പാട് നമ്മുടെ കൂടപ്പിറപ്പാ. കാട്ടിലെ വീട്ടിൽ കിടക്കാനൊരിടം കിട്ടിയല്ലോ, അത് തന്നെ ഭാഗ്യം.
നമ്മൾ എന്താക്കാൻ പോവാ? എന്താക്കാൻ പോവാ? കുളിച്ചാൻ പോവല്ലേ? കുളിച്ചിട്ട് തരാ. ഓക്കെ, എന്നിട്ട് നമ്മൾക്ക് ഉറങ്ങണ്ടേ? കുളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉറങ്ങാൻ പോവാണ്. സേനി ഒറ്റയ്ക്ക് തോർത്തുന്നതാ ആണോ? സേനീന്റെ തോർത്താ? സേനീന്റെ തോർത്താനോ? ആണോ? അയ്യവാ, ഇതെന്തോന്ന് സേനി റൂമാക്കി വെച്ചിരിക്കുന്നത്? ഞാൻ കുളിച്ചു വരുന്നത്തേക്ക്, ഞാൻ കുളിച്ചു വന്നപ്പോഴത്തേക്ക് നീ എന്താ ഈ റൂമാക്കി വെച്ചിരിക്കുന്നേ? അമ്മ റെഡിയാക്കും, സേനി കൊളാക്കും, അമ്മ റെഡിയാക്കും, സേനി കൊളാക്കും അല്ലേ? നമ്മൾ തമ്മിലുള്ള പാർട്ട്ണർഷിപ്പ് ഡീലാണത്.
ഉറങ്ങണ്ടേ നമുക്ക്? കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളിനി ഉറങ്ങാൻ പോവാ അല്ലേ? ഉറങ്ങാ, ഉറങ്ങണ്ടേ? അതെന്ത് ചെറിയൊരു ഉറക്കം, ചെറിയൊരു ഉറക്കം ഉറങ്ങാൻ പോവാ നമ്മള് അല്ലേ? Good night. അങ്ങനെ നമ്മുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് തേനി ഉച്ചത്തേക്കുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് സേനി. ഏ കഴിച്ചോ? ചോറ് കഴിക്കാം അല്ലേ? അമ്മീമ്മ കൂട്ടിയിട്ട്. അമ്മ ഫിനിഷ് ചെയ്തു. അമ്മ ഫിനിഷ് ചെയ്തു. ഇനി ഞങ്ങളെ പ്ലേ ടൈമാണ്. അമ്മ പണിയെടുക്കുന്നതിന്റെ ഇടയിൽ സേന എന്താക്കുക? കളിക്കുക? എന്നാ പോയി കളിച്ചോ. ആ എന്തെന്നാ ഈ സാധനത്തിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്താ? അച്ഛനാ? ഇതാ ഇതിന്റെ പേര് ലാപ്ടോപ്പ്. അപ്പോൾ ഞങ്ങളുടെ day in my life ഇത് ഇവിടെ തീരുകയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ആദ്യം കാണുന്നവരാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഞെക്കി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.